നമസ്കാരം, എല്ലാവർക്കും ദ ട്രീത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ മൂന്ന് വാർത്തകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. നേരെ ഈ വാർത്തയിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വളരെ പ്രധാനപ്പെട്ട ഈ വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. ആദ്യത്തെ വാർത്തയിലേക്ക് കടക്കുകയാണ്. ഒഴിവായത് വൻ ദുരന്തം. ടേക്ക് ഓഫിന് തൊട്ടു മുമ്പ് ബോയിങ് വിമാനത്തിൻ്റെ മുൻചക്രം ഊരിത്തെറിച്ചു. യുഎസിലെ അറ്റ്ലാന്റ വിമാനത്താവളത്തിൽ ഡെൽറ്റ എയർവേസിൻ്റെ ബോയിങ് 757 വിമാനത്തിൻ്റെ മുൻചക്രം ടേക്ക് ഓഫിന് തൊട്ടു മുമ്പ് ഊരിത്തെറിച്ചു. ശനിയാഴ്ചയാണ് സംഭവമെന്ന് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ സ്ഥിരീകരിച്ചു. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ വാർത്തയിലേക്ക് കടക്കുകയാണ്. മിസോറാമിൽ മ്യാൻമർ സൈനിക വിമാനം തകർന്നു വീണു. 6 പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാവിലെ മിസോറാമിലെ ലെങ്പുയ് ആഭ്യന്തര വിമാനത്താവളത്തിലായിരുന്നു അപകടം. ടേബിൾ ടോപ്പ് വിമാനത്താവളമായ ഇവിടെ ലാൻഡ് ചെയ്യുന്നതിനിടെ വിമാനം റൺവേയിൽ നിന്ന് തെന്നിപ്പോവുകയായിരുന്നു. പൈലറ്റ് ഉൾപ്പെടെ 14 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. പരിക്കേറ്റവർ ചികിത്സയിലാണ്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ വാർത്തയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഫെബ്രുവരി 16-ന് ഭാരത് ബന്ദ് പ്രഖ്യാപിച്ച കർഷക സംഘടനകൾ. കാർഷിക വിളകൾക്ക് താങ്ങുവില അടക്കം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ബന്ദിന് ആഹ്വാനം നൽകിയിട്ടുള്ളത്. കർഷക സംഘടനകൾക്ക് പുറമെ വ്യാപാരികളോടും ട്രാൻസ്പോർട്ടർമാരോടും ബന്ദിനെ പിന്തുണയ്ക്കാനും അന്നേ ദിവസം പണിമുടക്ക് നടത്താനും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഭാരതീയ കിസാൻ യൂണിയൻ നേതാവ് രാകേഷ് ടിക്കായത്ത് പറഞ്ഞു. നന്ദി.